Welcome to movie brand. മലയാളികളുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപി തന്റെ മൂത്ത മകളുടെ വിവാഹ തിരക്കുകളിലാണ്. രാഷ്ട്രീയത്തിലെയും സിനിമയിലെയും തിരക്കുകൾക്ക് താൽക്കാലിക വിരാമമിട്ട് കുടുംബത്തിനൊപ്പം സന്തോഷ നിമിഷങ്ങൾ ആഘോഷകരമാക്കുകയാണ് നടൻ. താരത്തിന്റെ വീട്ടിലെ ആദ്യത്തെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. ഈ വരുന്ന പതിനേഴിന് ഗുരുവായൂർ വെച്ചാണ് വിവാഹം. നാലു മക്കളിൽ മൂത്തയാളായ ഭാഗ്യ സുരേഷ് ശ്രേയസ് മോഹന്റെ ഭാര്യയായി ജീവിതം ആരംഭിക്കുമ്പോൾ വിവാഹ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം കണക്കിലെടുത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പതിനേഴിന് രാവിലെ ആറു മുതൽ ഒൻപത് വരെ വിവാഹങ്ങൾക്ക് അനുമതിയില്ല. നേരത്തെ ബുക്ക് ചെയ്ത വിവാഹങ്ങൾ രാവിലെ ആറിന് മുൻപോ ഒൻപതിന് ശേഷമോ നടത്തേണ്ടി വരും. പോലീസ് ഇത് സംബന്ധിച്ച് വിവാഹ പാർട്ടിക്കാർക്ക് നിർദ്ദേശം നൽകി. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനാണ് മോദി എത്തുന്നത്. രാവിലെ എട്ടിന് ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപാഡിൽ മോദി ഇറങ്ങും. റോഡ് മാർഗം എട്ട് പത്തിന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തും. എട്ട് പതിനഞ്ചിന് ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഇരുപത് മിനിറ്റ് നേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷം ക്ഷേത്രനടയിൽ നടത്തുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ക്ഷേത്ര നഗരിയിൽ ഒരുക്കുന്നത്. വെള്ളിയാഴ്ച എസ് പി ജി കമാൻഡോസ് എത്തും. നഗരത്തിൽ രാവിലെ ആറു മുതൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. ചൂണ്ടൽ മുതൽ ഗുരുവായൂർ ക്ഷേത്രനട വരെ വാഹനങ്ങൾക്ക് പ്രവേശനമുണ്ടാകില്ല. സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി കളക്ടർ വി ആർ കൃഷ്ണതേജ ക്ഷേത്ര പരിസരത്ത് സന്ദർശനം നടത്തി. അടുത്തിടെ മകളുടെ വിവാഹത്തെക്കുറിച്ച് താരം പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. മകളെ നിഷ്കരുണം ഒരുത്തന്റെ കയ്യിൽ പിടിച്ചു കൊടുത്ത് ഇറക്കിവിടാൻ എങ്ങനെ അച്ഛനും അമ്മയ്ക്കും സാധിക്കുന്നു എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് മകളെ ഒരു ജീവിതത്തിലേക്ക് പറഞ്ഞു വിടുക എന്നത്. ആ ട്രാൻസിഷനിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. ആ നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ദൈവം എന്നെ അനുവദിക്കുന്ന തരത്തിൽ, സാമ്പത്തികമായി എന്നെ അനുവദിക്കുന്ന തരത്തിൽ ഞാൻ ചെയ്യും. മുൻപ് ആർഭാട കല്യാണങ്ങൾക്ക് ഞാൻ എതിരായിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് തോന്നി പണം ഉള്ളവൻ അങ്ങനത്തെ കല്യാണം തന്നെ നടത്തണമെന്ന്. ഞാൻ പണമുള്ളവനല്ല, അങ്ങനത്തെ ഒരു വിവാഹം എനിക്ക് നടത്താനും പറ്റില്ല. പക്ഷെ എങ്കിലും അംബാനി അഞ്ഞൂറ് കോടിയോ അയ്യായിരം കോടിയോ ചെലവാക്കി വിവാഹം നടത്തിയാലാണ് ആ തുക മാർക്കറ്റിൽ തൂശനിലയ്ക്ക് ഭക്ഷണ സാധനങ്ങൾക്ക്, അതിന്റെ കർഷകർക്ക്, അവരിലേക്കല്ല ആ കാശ് എത്തുന്നത്. അപ്പോൾ നമ്മൾ മറിച്ച് ചിന്തിക്കുന്നത് തെറ്റായ കാര്യമല്ലേ? മാർക്കറ്റ് ഉണരണമെങ്കിൽ അതിധനികരായ മാതാപിതാക്കൾക്ക് ഒരുപാട് പെൺമക്കൾ ഉണ്ടാകട്ടെ. പണ്ടൊരു പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ആർഭാട കല്യാണം കാണുമ്പോൾ ഒരുപാട് വീടുകളിൽ പെൺമക്കളിരുന്ന് ഒന്ന് ഏങ്ങും, എന്റെ അച്ഛന് ഇങ്ങനെ നടത്തി തരാൻ പറ്റില്ലല്ലോ എന്ന്. ഇത് കാണുന്ന അച്ഛൻ എന്റെ മകളുടെ വിവാഹം ഇങ്ങനെ നടത്താൻ പറ്റില്ലല്ലോ എന്ന് ചിന്തിക്കും. അങ്ങനെ ഏങ്ങിപ്പോകുന്ന അച്ഛനമ്മമാർ ഉണ്ടാകും. അവരായിരുന്നു എന്റെ നോട്ടം. പക്ഷെ അവരുടെയൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള പണം ആ അഞ്ഞൂറിലും അയ്യായിരത്തിലും ഒക്കെ കാണും. വിദേശത്ത് പഠനം പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയ ശേഷമാണ് ഭാഗ്യയുടെ വിവാഹം നടത്താൻ കുടുംബം തീരുമാനിച്ചത്. വിവാഹശേഷം ജനുവരി ഇരുപതിന് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വിവാഹ പാർട്ടി ഒരുക്കുവാനും സുരേഷ് ഗോപി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഭാഗ്യയുടെ വരൻ ശ്രേയസ് മാവേലിക്കര സ്വദേശിയാണ്. ബിസിനസ് പ്രൊഫഷണലാണ്. കഴിഞ്ഞ വർഷം സുരേഷ് ഗോപിയുടെ വീട്ടിൽ ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്.
എന്നാൽ ഗുരുവായൂരിൽ ഒരുങ്ങാൻ പോകുന്നത് തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള മണ്ഡപമാണ്. തന്റെ മകൾക്ക് കൊടുക്കുന്ന വിവാഹ സമ്മാനം എന്താണെന്ന് നോക്കി കാണുകയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം. അതെ, എങ്ങനെയായിരിക്കും തന്റെ മകളെ സുരേഷ് ഗോപി പറഞ്ഞയക്കുക എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ലക്ഷങ്ങൾ വിലയുള്ള വസ്ത്രങ്ങൾ, ഭാഗ്യയെ പൊന്നുകൊണ്ട് മൂടും, രാജകീയമായ വിവാഹമായിരിക്കും എന്നൊക്കെ ഇപ്പോഴേ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. സുരേഷ് ഗോപിക്ക് ഏറ്റവും ഇഷ്ടം പെൺമക്കളോടാണ് എന്നൊക്കെ താരം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് തന്റെ മരിച്ചുപോയ ലക്ഷ്മിയെ ഓർത്താണെന്നും താരം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത്യാഡംബര വിവാഹം തന്നെയായിരിക്കും നടക്കുക.